നമസ്കാരം. പുകവലിക്കുന്നവർ കരുതിയിരിക്കുക, വിമാനത്തിൽ പുകവലിച്ചാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ചെറിയ ശിക്ഷയല്ല, കോടികൾ തന്നെ പിഴയടക്കേണ്ടി വരും. അതിനാൽ പുകവലിക്ക് മുതിരാതിരിക്കുക എന്നത് തന്നെയാണ് ഉചിതം. അത്തരത്തിൽ വിമാനത്തിൽ പുകവലിച്ചാൽ വൻ തുക പിഴയായി ഈടാക്കുമെന്ന് Kuwait Directorate General of Civil Aviation മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ലൈസൻസുള്ള എയർ ഓപ്പറേറ്റർമാർക്ക് പരിസ്ഥിതി സംരക്ഷണ നിയമലംഘനത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഡി ജി സി എ മുന്നറിയിപ്പ് നൽകി. പൊതുഗതാഗതത്തിൽ പുകവലി നിരോധനവുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതി സംരക്ഷണ നിയമത്തിലെ നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി പതിനാലും അതിന്റെ ഭേദഗതികളും പാലിക്കണമെന്ന് എയർ ഓപ്പറേറ്റർമാർക്ക് അയച്ച കത്തിൽ ഡി ജി സി എ നിർദ്ദേശിച്ചു. നിയമത്തിലെ ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തിയെട്ട് അനുസരിച്ച് ഇത്തരം ലംഘനങ്ങൾക്ക് അൻപതിനായിരം മുതൽ രണ്ട് ലക്ഷം ദിനാർ വരെ പിഴ ഈടാക്കാം. അതായത് ഒരു കോടിയിലധികം ഇന്ത്യൻ രൂപയാണ് പിഴയായി ഈടാക്കുക. വിമാനയാത്രയ്ക്കിടെ ജീവനക്കാരും യാത്രക്കാരും പുകവലിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് കത്തിൽ ഡി ജി സി എ ചൂണ്ടിക്കാട്ടി. പുകവലി നിരോധനം പൂർണ്ണമായും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ എയർ ഓപ്പറേറ്റർമാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഡി ജി സി എ ആവശ്യപ്പെട്ടു.